Welcome to my art story. നമുക്കിന്ന് brown paper വെച്ചിട്ട് ഒരു മാരിഗോൾഡിൻ്റെ ഫ്ലവർ ഉണ്ടാക്കി നോക്കിയാലോ, എങ്ങനെയുണ്ടാവും? brown paper നമുക്ക് ഇതുപോലെ മടക്കി കൊടുക്കാം. ഒരു ഒരു അഞ്ചാറ് ലെയർ ഇതുപോലെ മടക്കിയിട്ട് നമ്മൾ അതിൽ റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കണം. നമുക്ക് റൗണ്ടിൽ കട്ട് ചെയ്യാൻ ഞാനിവിടെ ഒരു പാത്രമാണ് എടുത്ത് പാത്രത്തിൽ അടപ്പെടുത്തിട്ട് അത് വരച്ചു കൊടുത്തിട്ട് അങ്ങനെയാണ് റൗണ്ടിൽ കട്ട് ചെയ്യാൻ പോകുന്നത്. നീറ്റായിട്ട് ചുറ്റിലും നമ്മൾ കട്ട് ചെയ്തിട്ടെടുത്തിട്ട് നമ്മളതിൽ brown പേപ്പറിൻ്റെ പൊതുവേ ഉള്ളതെന്ന് പറഞ്ഞാൽ ഒരു ഭാഗം പ്ലാസ്റ്റിക് കോട്ടിംഗ് ഉള്ളതും ഒരു ഭാഗം പ്ലാസ്റ്റിക് കോട്ടിംഗ് ഇല്ലാത്തതായിരിക്കും. അപ്പോൾ നമ്മൾ പ്ലാസ്റ്റിക് കോട്ടിംഗ് ഉള്ള ഭാഗങ്ങളെല്ലാം ഒരുമിച്ച് ഒരേ സൈഡിലേക്ക് ആക്കിയതിന് ശേഷം നമുക്ക് നടുവിലായിട്ട് സ്റ്റാപ്ലെയർ കൊണ്ട് പിന്ന് രണ്ട് പിന്നടിച്ചു കൊടുക്കാം. അടുത്ത സ്റ്റെപ്പ് എതറുകൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ഇതിൽ കാണുന്നത് പോലെ ഇതേപോലെ ചുറ്റിലും കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിത് ചുറ്റിലും റൗണ്ടിൽ നല്ല നീറ്റായിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ എതറുകളും ഇതേപോലെ സെപ്പറേറ്റ് ചെയ്തിട്ടെടുക്കാം. തണ്ടിന് വേണ്ടി നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഒരു ഈർക്കിളിയാണ്. അപ്പോൾ അതിൽ ഗ്രീൻ കളർ പെയിൻ്റ് അടിച്ചതിന് ശേഷം കോമ്പസ് ഉപയോഗിച്ച് നടുഭാഗത്ത് ഹോളിട്ടിട്ട് നമുക്കതിലൂടെ ഈ ഈർക്കിളി കുത്തിവെക്കാം. അപ്പോൾ നമ്മുടെ മാരിഗോൾഡിൻ്റെ ഫ്ലവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ്.